മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പോലീസ് കായികമേളയോടനുബന്ധിച്ച് തിരൂർ ഡിവൈഎസ്പിയുടെ കീഴിൽ തിരൂർ സബ് ഡിവിഷന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു. തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 12-ാം തീയതി വരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് കായികമേള ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരൂർ DYSP A J Johnson തിരൂർ sub division sports കോർഡിനേറ്ററായ sub inspector Naseer തിരൂർക്കാടിന് നൽകി ജേഴ്സി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കമറുദ്ദീൻ എ, വിനീത് എം, സ്റ്റീഫൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരായ സ്പോർട്സ് താരങ്ങളും പങ്കെടുത്തു. തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 12-ാം തീയതി വരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് കായികമേള ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്നത്. തിരൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം വിവിധ സ്ഥലങ്ങളിൽ തിരൂർ സബ് ഡിവിഷനിലെ പോലീസ് കായിക താരങ്ങൾക്ക് കോച്ചിംഗ് പ്രാക്ടീസ് നടന്നുവരുന്നുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.